ഇന്നലെ malappuram ജില്ലയിലും കനത്ത മഴയായിരുന്നല്ലോ. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അടക്കം മഴ ബാധിച്ചു. ഇന്ന് എങ്ങനെയാണ് കാലാവസ്ഥ എന്ന് നമുക്കൊന്ന് അറിയണ്ടേ? ഇംതിയാസ് കരീം ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നമുക്ക് പോകാം. Imtiaz, good morning. Malappuram നിലമ്പൂരിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ആ ചൂടൊക്കെ ഈ മഴയുടെ ശക്തി കാരണം ഒന്ന് തണുത്തു പോയോ? പ്രചാരണത്തിനെ കാര്യമായി ബാധിച്ചോ? ഇന്ന് എന്താണ് അവസ്ഥ മഴയുടെ?
Moti, good morning. നിലമ്പൂരിൽ നിലമ്പൂരിലേക്ക് വരുമ്പോൾ ഇവിടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ ചൂട് അവസാന ലാപ്പിലെത്തി നിൽക്കുകയാണ്. എന്നാൽ അതോടൊപ്പം മഴയാണെങ്കിൽ തിമിർത്ത് പെയ്യുന്ന സ്ഥിതിവിശേഷവുമാണുള്ളത്. ഇന്നലെയും ഇന്നുമൊക്കെ അതിശക്തമായ മഴ, തോരാത്ത മഴ തന്നെ ഇന്നലെയും ഇന്നുമൊക്കെ പെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് malappuram ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധിയും നൽകിയിട്ടുണ്ട്. ഈ മലപ്പുറത്തേക്ക് വരുമ്പോൾ ഈ അരീക്കോട് അതുപോലെ തന്നെ നിലമ്പൂർ മേഖലകളിലേക്ക് വരുമ്പോൾ ചാലിയാർ പുഴ ഒഴുകുന്ന ഭാഗമാണ്. ചാലിയാർ പുഴയിലൊക്കെ വലിയ രീതിയിൽ വെള്ളം ഉയർന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ മലപ്പുറത്തെ കരുവാരക്കുണ്ട് നിലമ്പൂരിനട് അടുത്താണ്. ഈ കരുവാരക്കുണ്ടിലെ കേരളക്കുണ്ട് വെള്ളച്ചാട്ടമുണ്ട്. ഈ കേരളക്കുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് വിനോദസഞ്ചാരികളെല്ലാം എല്ലായ്പ്പോഴും എത്തുന്നൊരു സ്ഥലമാണ്. എന്നാൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ തോത് വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് വലിയ അങ്ങോട്ടേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്നതിന് ഇപ്പോൾ ചെറിയ രീതിയിലൊരു പ്രശ്നം ആളുകൾ പറയുന്നുണ്ട്. കാരണം അവിടെ കുളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ഒരു പക്ഷെ അപകടത്തിൽ പെടുമോ എന്ന ഒരു ആശങ്ക കൊണ്ടാണ് കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് ആ രീതിയിൽ ആളുകൾ എത്തരുത് എന്ന് അവിടുത്തെ നാട്ടുകാർ നാട്ടുകാരടക്കം ഒരു ജാഗ്രതാ നിർദ്ദേശം പോലെ പറയുന്നുമുണ്ട്. എന്തായാലും ചാലിയാർ പുഴയടക്കം വലിയ രീതിയിൽ വെള്ളമുയരുന്ന സാഹചര്യത്തിൽ ആളുകൾ മീൻ പിടിക്കാനോ അതല്ലെങ്കിൽ മറ്റു സാഹസിക പ്രവർത്തനങ്ങൾക്കോ മുതിരരുത് എന്നാണ് ജില്ലാ കളക്ടർ പറയുന്ന മറ്റൊരു കാര്യം. എന്തായാലും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. അതോടൊപ്പം നിലമ്പൂരിൽ ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണം വലിയ രീതിയിൽ അവസാന ലാപ്പിലെത്തുമ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും ഇറങ്ങി പ്രചാരണം നടത്തുകയാണ്. അത് മഴയെല്ലാം അവഗണിച്ചുകൊണ്ടുള്ള പ്രചാരണവുമാണ് നടക്കുന്നത്. മോത്തി.